The light charitable trust Kodungallur ഏരിയയുടെ മുപ്പത്തൊമ്പതാം കുടുംബ സംഗമം നടന്നു.
അനാഥ വിധവാ സംരക്ഷണ സംവിധാനമായ the light charitable സൊസൈറ്റിയുടെ മുപ്പത്തിയൊൻപതാമത് കുടുംബ സംഗമത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം ആശംസിച്ചു. ട്രസ്റ്റ് ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു.
കാരണം ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ലീഡേഴ്സെല്ലാം സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരു പ്രത്യേക മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് അതിന്റെ പേരിൽ കോഴിക്കോട് പോകേണ്ടതുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമ്മളന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന സെക്ഷനിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീറ്റിങ്ങിൽ സൂചിപ്പിച്ചതുപോലെ ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഷുറൻസ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. ആ നിലക്കുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് പകുതിയിൽ കൂടുതൽ പേർ ഇൻഷുറൻസ് ലൈവായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏതാനും കുടുംബങ്ങൾ പുതുക്കാത്തതുണ്ട്. ആ പുതുക്കാൻ ഇപ്പം ഗവൺമെൻറ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പത്ത് മുപ്പതോളം.
Friday club president doctor K A Nawaz സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്നവരിൽ പലരും കളക്ടർമാരും ഡി ഐ ജിമാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പ്രിൻസിപ്പൽമാരും അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ അവർ ജീവിക്കുകയും മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. അന്നൊക്കെ സാമ്പത്തികമായൊക്കെ എല്ലാവരും വലിയ പ്രയാസത്തിലായിരുന്നു. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിച്ചതും പഠിച്ചതുമൊക്കെ. നാല് വർഷക്കാലമുള്ള എഞ്ചിനീയറിംഗ് പഠനവും അതിനുശേഷം എം ടെക്കും പിന്നീട് പി എച്ച് ഡിയും ഒക്കെയായി എനിക്ക് വിദ്യാഭ്യാസം അത് തന്നെയാണ് എന്നെ ഈ നിലകളിലേക്കൊക്കെ വളർത്തിയെടുത്തത് എന്ന് ഞാൻ എഴുതിയ പുസ്തകങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്ന് അഭിമാനത്തോട് പറയാനും നമ്മൾ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഇന്ന് കളക്ടർമാരും സെക്രട്ടറിമാരും ഡി ഐ ജിമാരും ഒക്കെയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതൊക്കെ എനിക്ക് സന്തോഷം നൽകുന്നതിന് പ്രധാന കാരണം വിദ്യാഭ്യാസം മാത്രമാണ്. അഥവാ വിദ്യാർത്ഥികൾ, ഈ കുഞ്ഞുങ്ങളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാകുന്ന ഏറ്റവും വലിയ കാര്യം വിദ്യാഭ്യാസമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഉദാഹരണം പറഞ്ഞത്. കാരണം ഏറ്റവും നന്നായി ഞാനറിയുന്ന ഉദാഹരണം എൻ്റേത് തന്നെ ആയതുകൊണ്ടാണ് ഞാനതുകൊണ്ട് ആരംഭിച്ചത്. എന്നാൽ ഇന്നത്തെ തലമുറയിലുള്ള വിദ്യാർത്ഥികൾ അവർ കുറേയൊക്കെ ഇപ്പോൾ ആർത്തിയുള്ളവരായും സമ്പത്തിനോട് വലിയ മമത കാണിക്കുന്നവരായും അതിനുവേണ്ടി എളുപ്പ വഴികൾ തേടുന്നവരുമായി കാണുന്നു.
ചേരമാൻ ജുമാ മസ്ജിദ് പ്രസിഡന്റ് എൻ എ റഫീഖ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. The light charitable trust പുതിയതായി ആരംഭിച്ച ഓൺലൈൻ ഖുറാൻ പഠനവേദിയുടെ ഭാഗമായി പഠിതാക്കൾക്ക് തഫ്സീർ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം സഫർ അലി ഇസ്മയിൽ നിർവഹിച്ചു. കുട്ടികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ തഹലിയ, മിസ്ബ, ആയിഷ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സുബൈദ സലാഹുദ്ദീൻ, വിജയികൾക്ക് സമ്മാനം നൽകി. തുടർന്ന് അഹ്ലൻ റമദാൻ എന്ന വിഷയത്തിൽ മാടവന മഹല്ല് ജമാഅത്ത് ഖത്തീബ് ഫസൽ സലഫി ക്ലാസ് എടുത്തു. ജൂനിയർ കുട്ടികൾക്ക് ആബിദ ടീച്ചർ, സാജിദ ടീച്ചർ എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു. സീനിയർ കുട്ടികൾക്ക് ഖുറാൻ ആത്മമിത്രം എന്ന വിഷയത്തിൽ ഇ ഐ മുജീബ് ക്ലാസ് എടുത്തു. ഹുസൈൻ തോട്ടുങ്ങൽ, റഹീം പുതിയ വീട്ടിൽ, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, റൈഹാനത്ത്, ജമീല റഹീം, റസിയ ഗഫൂർ, ഹംലത്ത് കരീം, ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് സലാഹുദ്ദീൻ എന്നിവർ സംസാരിച്ചു.